മുഹമ്മദ് മസൂദ് അസർ അൽവി ആരാണ്? ഇന്ത്യയുടെ തിരിച്ചടിയിൽ അടിത്തറ നഷ്ടപ്പെട്ട ഭീകരൻ. കുടുംബത്തിലെ 10 പേരും കൂട്ടാളികളായ 4 പേരും ഇന്ത്യ തൊടുത്തുവിട്ട അഗ്നിയിൽ വെന്തുരുകിയതിന് ലോകം സാക്ഷി. ഭീകരരെ സംരക്ഷിച്ച് വളർത്തി വരുന്ന രാജ്യത്ത് ജനിച്ച ഭാഗ്യവാനാണ് മസൂദ് അസർ എന്നും മൗലാന മസൂദ് അസർ എന്നും വിളിപ്പേരുള്ള മുഹമ്മദ് മസൂദ് അസർ അൽവി. ഇന്നും പാകിസ്ഥാൻ സംരക്ഷിക്കുന്ന പല ഭീകരരിലും ഒരാൾ. ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകൻ. മർക്കസ് സുബാനുള്ള എന്ന താവളത്തിലിരുന്ന് ഇന്ത്യയെ നശിപ്പിക്കാൻ തക്കം പാത്തിരിക്കുന്ന ചെന്നായ. അസറിനു ഇന്ത്യയുടെ പിടി വീണപ്പോൾ പോലും രക്ഷിച്ച രാജ്യമാണ് പാകിസ്ഥാൻ. ജനിച്ച രാജ്യത്തിന്റെ നീച പ്രവർത്തികൾ ആവർത്തിച്ചു സ്വന്തം കുഴി തോണ്ടുന്നവനാണ് അസർ. ഇപ്പോഴിതാ കുടുംബത്തെ നാശത്തിലേക്ക് തള്ളിവിട്ട് കണ്ണും തുറന്ന് പ്രതികാരത്തിന് ഒരുങ്ങുകയാണ്. ഇന്ത്യൻ ഇന്റലിജൻസിന്റെ പട്ടികയിലെ ഭീകരനായ മസൂദ് അസറിന്റെ കഥ. തീവ്രവാദികളെ കടത്തിയും രക്ഷിച്ചും തീറ്റിപ്പോറ്റുന്ന കൊടും തീവ്രവാദി. അള്ളായ്ക്കു വേണ്ടി കൊല്ലുക എന്ന് ഖുറാന്റെ ഭാഗങ്ങൾ ഉപയോഗിച്ച് ബ്രിട്ടനിൽ സംസാരിച്ച ആളാണ് മസൂദ് അസർ. ഇന്ത്യയെ ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന മസൂദ് അസർ പൂർണ്ണ ആരോഗ്യവാനല്ല. എന്നാലും ഈ വലിയ നഷ്ടത്തിന് ഇന്ത്യയെ തിരിച്ചടിക്കാൻ തയ്യാറായി ഇരിക്കുകയാണെന്ന വാർത്ത കുറച്ചു നിമിഷങ്ങൾക്ക് മുമ്പാണ് പുറത്തു വന്നത്. 1994-ൽ ശ്രീനഗറിലെത്തി ഭീകരപ്രവർത്തനം നടത്തി ഇന്ത്യ തടവിലാക്കിയ ആളായിരുന്നു അസർ. പക്ഷേ 1995-ൽ ജമ്മു കാശ്മീരിന്റെ വിദേശീയരായ ടൂറിസ്റ്റുകളെ അൽഫറാൻ എന്ന സംഘടന തട്ടിക്കൊണ്ടുപോവുകയും അസറിനെ മോചിപ്പിക്കുന്നതിന് ഉൾപ്പെടെ പല ആവശ്യങ്ങളും ഉന്നയിക്കുകയുമുണ്ടായി. ഒരു ടൂറിസ്റ്റ് രക്ഷപ്പെട്ടെങ്കിലും ബാക്കിയുള്ളവർ കൊല്ലപ്പെടുകയായിരുന്നു. പദ്ധതി അവർക്കു പിഴച്ചു. പക്ഷേ 1999-ൽ ഇന്ത്യൻ എയർലൈൻസ് വിമാനം IC 814 തട്ടിക്കൊണ്ടുപോയി ആളുകളെ ബന്ദികളാക്കി. അവരെ മോചിപ്പിക്കാൻ അസറിനെ അടക്കം പലരെയും മോചിപ്പിക്കേണ്ടി വന്നു ഇന്ത്യക്ക്. വിമാനം താലിബാൻ ഭരണത്തിലായിരുന്ന അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലെത്തിയതോടെയാണ് ഇന്ത്യക്ക് പിഴവുണ്ടായത്. പിന്നീട് അങ്ങോട്ട് ഇന്ത്യക്ക് മുകളിൽ വീണ്ടും പ്രതിരോധിച്ചു ഭീഷണിയായി മാറിയ അസർ 2001-ലെ പാർലമെന്റ് ആക്രമണത്തിന് നേതൃത്വം നൽകി. ഇത് ഇന്ത്യ പാക് യുദ്ധത്തിലെത്തിയെങ്കിലും പാകിസ്ഥാൻ ഇയാളെ തടവിലാക്കി. 2002-ലെ ലാഹോർ കോടതിയുടെ ഉത്തരവിൽ ഇയാൾ മോചിതനായിരുന്നു. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലും അസറിന്റെ കരങ്ങളുണ്ടെന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. 2016 ജനുവരി 2-ന് പശ്ചിമ എയർ കമാൻഡിന് കീഴിലുള്ള പഠാൻകോട്ട് എയർപോർട്ട് സ്റ്റേഷൻ ഒരു കൂട്ടം തീവ്രവാദികൾ ആക്രമിച്ചു. ഇതിന്റെയും പിന്നിൽ മസൂദ് അസർ ആണെന്ന് NIA കണ്ടെത്തിയിരുന്നു. ഇയാളെ ഭീകരവാദിയായി പ്രഖ്യാപിക്കണമെന്നുള്ള ഇന്ത്യയുടെ ആവശ്യം ഐക്യരാഷ്ട്രസഭയിൽ ചൈന വീറ്റോ ചെയ്തു. 2019-ൽ പുൽവാമ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദ് ആണെന്ന് പുറം ലോകമറിഞ്ഞപ്പോൾ തീവ്രവാദ സംഘടനയുടെ തലവനായി അസർ വീണ്ടും ഇന്ത്യക്ക് ഭീഷണിയായി. ഇന്ത്യയിലെ മറ്റ് നിരവധി ഭീകരപ്രവർത്തനങ്ങളിലും പങ്കാളിയായ മസൂദ് അസറിനെ 2019-ൽ ഐക്യരാഷ്ട്ര സംഘടന ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. അതേസമയം കർശനമായി UAPA ഭീകരവിരുദ്ധ നിയമപ്രകാരം ഇന്ത്യ അദ്ദേഹത്തെ വ്യക്തിഗത ഭീകരനായി കണക്കാക്കുകയും ചെയ്തു. ആരോഗ്യം വഷളായപ്പോൾ അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ചികിത്സയ്ക്കായി പാകിസ്ഥാനിലെ ഒരു ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും മുൻപ് വാർത്തകൾ വന്നിരുന്നു. ഇനി മസൂദ് അസറിന്റെ എണ്ണപ്പെട്ട നാളുകൾ എന്നത് തീർച്ച. ഭീകരരെ ഇന്ത്യ തുടച്ചു നീക്കും. സമാധാനമാണ് ഇന്ത്യ രാജ്യത്തിന് വലുത്.